നമസ്കാരം. ബ്രിട്ടൻ പ്രധാനമന്ത്രി തിരഞ്ഞെടുപ്പിന് ശേഷം ലോകമൊന്നടങ്കം ഉറ്റുനോക്കുന്ന ഒന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ്. ബ്രിട്ടനിലേതുപോലെ തന്നെ ഒരു ഇന്ത്യൻ വംശജനും മത്സര രംഗത്തുണ്ട്. യുകെയിൽ ഋഷി സുനക് ചരിത്രം രചിച്ചതുപോലെ യുഎസിൽ റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയായ ഇന്ത്യൻ വംശജൻ വിവേക് രാമസ്വാമി ചരിത്രം സൃഷ്ടിക്കുമോ എന്നാണ് ആളുകൾ ഉറ്റുനോക്കുന്നത്. ഇപ്പോഴിതാ ലോവ നിവാസിയായ ഗണ്ണി മിഷേൽ എന്ന വോട്ടർ ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹം നൽകിയ മറുപടിയാണ് വൈറലാകുന്നത്. വോട്ടർമാരുമായി സംവദിക്കുന്നതിനിടയിൽ ഒരു ഹിന്ദു എങ്ങനെ യുഎസ് പ്രസിഡന്റ് ആകുമെന്ന ചോദ്യമാണ് ഗണ്ണി മിഷേൽ എന്ന വോട്ടർ ഉന്നയിച്ചത്. ഞങ്ങളുടെ രാജ്യത്തിന്റെ അടിത്തറ ഉണ്ടാക്കിയ പിതാമഹന്മാരുമായി യാതൊരു തരത്തിലും ചേരാത്ത ഒരു മതമാണ് താങ്കളുടേത്. അക്കാരണത്താൽ താങ്കൾ പ്രസിഡന്റ് ആകരുതെന്ന് ഉറപ്പിക്കുന്നവരോട് എങ്ങനെയായിരിക്കും പ്രതികരണമെന്നായിരുന്നു ഗണ്ണി മിഷേലിന്റെ ചോദ്യം. അതിന് വിവേക് രാമസ്വാമിയുടെ മറുപടി ഇപ്രകാരമായിരുന്നു: ഞാനൊരു ഹിന്ദുവാണ്. എന്നാൽ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി വിശ്വാസമൊരിക്കലും മറച്ചുവെക്കില്ലെന്നും ഹിന്ദുമതവും ക്രിസ്തുമതവും പങ്കുവയ്ക്കുന്ന മൂല്യങ്ങൾ ഒന്നു തന്നെയാണെന്നും വിവേക് രാമസ്വാമി വ്യക്തമാക്കി. എന്റെ വിശ്വാസമനുസരിച്ച് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ഓരോ മനുഷ്യനും ഈ ലോകത്തെത്തുന്നതിന് പിന്നിലൊരു കാരണമുണ്ടാകും എന്ന് തന്നെയാണ്. അവ പൂർത്തിയാക്കുകയാണ് നമ്മുടെ കർത്തവ്യം. കാരണം ഈശ്വരൻ നമ്മളിൽ ഓരോരുത്തരിലുമുണ്ട്. ദൈവം നമ്മിൽ എല്ലാവരിൽ കൂടിയും വ്യത്യസ്തമായാണ് പ്രവർത്തിക്കുന്നതെങ്കിലും നമ്മളെല്ലാം ഒന്നാണെന്നും വിവേക് രാമസ്വാമി പറഞ്ഞു. അതേസമയം 38 വയസ്സുകാരനായ സംരംഭകനാണ് വിവേക് രാമസ്വാമി. എഴുത്തുകാരൻ കൂടിയായ അദ്ദേഹം ഓഹിയോയിലെ സിൻസിനാറ്റിൽ സ്വദേശിയാണ്. പാലക്കാടാണ് മാതാപിതാക്കളുടെ സ്വദേശം. ഹാർവർഡ് കോളേജിൽ നിന്ന് ബയോളജിയിൽ ബിരുദവും യേൽ സർവകലാശാലയിൽ നിന്ന് നിയമത്തിൽ ഡോക്ടറേറ്റും നേടിയ വിവേക് ഹെഡ്ജ് ഫണ്ട് സ്ഥാപനത്തിന്റെ സഹ ഉടമസ്ഥനായിരുന്നു. പിന്നീട് റോയിവൻ സയൻസസ് എന്ന ബയോടെക് കമ്പനി സ്ഥാപിച്ചു. 2014-ൽ അതിന്റെ സിഇഒ സ്ഥാനമൊഴിഞ്ഞ വിവേക് രാമസ്വാമി 2021 വരെ ചെയർമാൻ സ്ഥാനത്ത് തുടരുകയായിരുന്നു. 2022-ൽ സ്ട്രൈവ് അസറ്റ് മാനേജ്മെന്റ് എന്ന നിക്ഷേപക സ്ഥാപനത്തിന് തുടക്കമിട്ടു. സാമൂഹിക പാരിസ്ഥിതിക വിഷയങ്ങളിലും കമ്പനികളുടെ ഭരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും സാമ്പ്രദായികമില്ലാത്ത നിലപാടുകളിലൂടെ ശ്രദ്ധേയനായ വ്യക്തി കൂടിയാണ് Vivek Ramaswamy. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.